നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കവളങ്ങാട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തി. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സമരം നടത്തിയത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആശാപ്രവർത്തകർക്ക് അധിക ഓണറേറിയം നൽകണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് municipal chairman K P Babu പറഞ്ഞു. ജോബി ജേക്കബ് അധ്യക്ഷനായി. സൈജന്റ് ചാക്കോ, ജെയ്മോൻ ജോസ്, എ ആർ പൗലോസ്, ബെന്നി പോൾ, ജോളി മങ്ങാട്ട്, ജോസ് സവിത, ബാബു പോൾ, എം എസ് റസാഖ്, ഷെജീല ജിയാസ്, മെമ്പർമാരായ സൗമ്യ ശശി, ജിൻസി മാത്യു, സന്ധ്യ ജെയ്സൺ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിന്റെ മാലാഖമാരെന്ന് വിളിച്ച് അവരെ വാനോളം പുകഴ്ത്തി, ഒരു കാലഘട്ടത്തിൽ അവരില്ലായിരുന്നുവെങ്കിൽ ഈ നാടില്ല, അത്തരത്തിലുള്ള പ്രചരണം നടത്തിയവർ നമ്മളുടെ പ്രിയപ്പെട്ട ആശാ വർക്കർമാരോട് ഇന്ന് എന്ത് സമീപനമാണ് എന്ന് സ്വീകരിക്കുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ട ബാബുചേട്ടൻ സൂചിപ്പിച്ചു, അധ്വാന വർഗ പ്രസ്ഥാനത്തിന്റെ പാർട്ടി എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, തൊഴിലാളി വർഗ പാർട്ടി എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആശാ വർക്കർമാരെന്ന് പറയുന്ന ഇന്ന് സമൂഹത്തിലെ ഏറ്റവും താഴെ നിരക്കിലുള്ള ശമ്പളം വാങ്ങുന്ന ആശാ വർക്കർമാരോട് സ- സ്വീകരിക്കുന്ന സമീപനം ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് ചേർന്നതാണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഇവരോട് ഇത്ര വൈരാഗ്യം? നിങ്ങൾക്ക് എന്താണ് ഇവരോട് ഇത്ര ദേഷ്യം? നിങ്ങളുടെ മന്ത്രി വീണ എന്ന് പറയുന്ന കേരളത്തിന്റെ മന്ത്രി എന്ത് സമീപനമാണ് കേരളത്തിലെ ആശാ വർക്കർമാരോട് കാണിച്ചിരിക്കുന്നത്? നേരത്തെ പ്ലാൻ ചെയ്ത ഒരു പരിപാടി, ക്യൂബൻ സംഘത്തെ കാണാൻ വേണ്ടി മന്ത്രി പോയപ്പോ പത്രസമ്മേളനം വിളിച്ച് പറയുകയാണ്, ആശാ വർക്കർമാരുടെ പ്രശ്നം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയുമായി സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. എന്തിനാണ് ഈ പാവപ്പെട്ട ആളുകളെ ഇത്തരത്തിൽ നിങ്ങൾ കബളിപ്പിക്കുന്നത്? നിങ്ങൾ എന്താ ഇത്ര വൈരാഗ്യപൂർവ്വം?